നമുക്കൊക്കെയും അറിയാം, ടോയ്ലറ്റ്, ശൗചാലയം എന്നുള്ളത് പിശാചിൻ്റെ വീടാണ് എന്നും ആ ശൗചാലയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അറിയാം. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് പത്തു കാര്യങ്ങൾ ഈ ശൗചാലയത്തിൽ ഇരുന്നു കൊണ്ട്, ടോയ്ലറ്റിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾ നമ്മെ പിടികൂടും. അതുപോലെ കൊടിയ ദാരിദ്ര്യം നമുക്ക് വരും. വസുവാസു പോലുള്ള പിശാചിൻ്റെ ബാധ നമ്മിലേക്ക് വന്നു ചേരും. പ്രിയപ്പെട്ടവരെ, പത്ത് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് വീഡിയോയിലോട്ട് പോകാം. ഒരാളും ഇതിന് മിസ്സാക്കരുത്. കാരണം ഒരുപാട് ഉപകാരമാണ്, ഒരുപാട് അറിവുകൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരും പലരും കമൻറ്റ് സെക്ഷനിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെയും പരിഹാരം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെയൊക്കെയും ഒരു ബുദ്ധിമുട്ടിൻ്റെ കാര്യം ഈ പറയാൻ പോകുന്ന പത്ത് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം, അതിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹ്ലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പിശാചിൻ്റെ വീടാണ് ശൗചാലയം എന്ന് പറയുന്നത്, ടോയ്ലറ്റ്. ആ പിശാചിൻ്റെ വീട് എന്ന് നാം കരുതുമ്പോൾ തന്നെ ഒരുപാട് ശൈത്വാനിയത്ത് ആ ടോയ്ലറ്റിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. ഒരുപാട് ശൈത്വാനിയായ ഷർറുകളും ഉപദ്രവങ്ങളുമെല്ലാം ആ ടോയ്ലറ്റിൽ മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഈ ശൗചാലയത്തിൻ്റെ മര്യാദകളൊക്കെയും പരിശുദ്ധമാക്കപ്പെട്ട ദീൻ നമ്മെ വളരെ കൃത്യമായിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. കയറുമ്പോൾ ഇടത് കാല് വെച്ച് മുന്തിച്ചുകൊണ്ട് കയറുക, ചെരുപ്പ് ധരിക്കുക, ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കുക, തിരിച്ചിറങ്ങുമ്പോൾ വലതുഭാഗം കൊണ്ട് ഇറങ്ങുക, അതുപോലെ ശുദ്ധീകരിക്കുന്നതിൻ്റെ മര്യാദ, ഇതൊക്കെയും വളരെ കൃത്യമായിട്ട് തന്നെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവർ, ഈ പറയാൻ പോകുന്ന പത്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാരക രോഗങ്ങൾ നമ്മെ വന്ന് പിടികൂടും, കൊടിയ ദാരിദ്ര്യം നമ്മെ വന്ന് പിടികൂടും, പിശാചയുടെ പിശാചുക്കളുടെ ബാധ, വസ്വാസ് പോലുള്ള മറ്റു ബാധകൾ നമ്മെ വന്ന് പിടികൂടാൻ സാധ്യതകളേറെയാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇആനത്തു ത്വാലിബീനിൽ സയ്യിദുൽ ബക്കരി റഹ്മഹുല്ല പോലുള്ള മഹാരഥന്മാർ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. ഒന്നാമത്തെ കാര്യം പഠിച്ചോളൂ, അധിക നേരം ബാത്റൂമിൽ, ടോയ്ലറ്റിൽ ചിലവഴിക്കുക എന്നുള്ളതാണ്. ചിലരുണ്ട് അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ നേരമൊക്കെ അതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുക. ചിലർ ഫോണും കൊണ്ടുപോയിട്ട് ഒരുപാട് നേരം ആ ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് അതിനകത്തിരിക്കുന്ന ഒരു പ്രവണത. അതിന് പ്രിയപ്പെട്ടവരെ, ധാരാളം നേരം ഇരിക്കുന്നത് കൊണ്ട് ഉലമാക്കൾ പഠിപ്പിക്കുന്നു, കരൾ രോഗം വരാൻ സാധ്യതയേറെ. കരളിൻ്റെ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ വരുന്നത് ഇതുകൊണ്ട് മാത്രമെന്നല്ല, പക്ഷേ ഇതൊരു കാരണമാണ്, ഇതൊരു കാരണമാണ്. ഇൻഷാ അല്ലാഹ് അതിനെ ഒഴിവാക്കുക. പെട്ടെന്ന് കാര്യം കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങുന്ന ഒരു പ്രവണത കൊണ്ടുവരിക, ഒരു സ്വഭാവം, അങ്ങനെയുള്ളൊരു സ്വഭാവം നമുക്ക് വേണം. രണ്ടാമത്തെ കാര്യം, മൂത്രമൊഴിച്ചിട്ട് യൂറിൻ പാസ് ചെയ്തിട്ട് അതിലേക്ക് തുപ്പുന്ന ഒരു സ്വഭാവം. അങ്ങനെ തുപ്പിയാൽ ഇങ്ങനെയുള്ള മാരക രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പല്ലിൽ മഞ്ഞപ്പ് വരാൻ സാധ്യത, അലർജി വരാൻ സാധ്യത.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊക്കെയും ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം അതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഈ ടോയ്ലറ്റിൽ വെച്ച് വിസർജനം നടത്തുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, പല്ല് തേക്കുന്ന ഒരവസ്ഥ. പല്ല് തേക്കലും വിസർജനം നടത്തലും കൂടി ഒരുമിച്ച് നടത്തുക, അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് കാരണമാണ്. അതാണ് മൂന്നാമത്തെ കാര്യം, അതിനെ ഒഴിവാക്കുക. നാലാമത്തെ കാര്യം, തീക്കനലിൽ മൂത്രമൊഴിക്കുക എന്നുള്ളതാണ്. അത് പണ്ടുള്ള കാലങ്ങളിലുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ടോയ്ലറ്റൊക്കെ ഉള്ളവർക്ക് അത് ബാധകമല്ല. എന്നാലും ഉലമാക്കളുടെ രേഖപ്പെടുത്തിയതിനെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നേ ഉള്ളൂ. തീക്കനലിൽ മൂത്രമൊഴിക്കുക. അഞ്ചാമത്തെ കാര്യം, ടോയ്ലറ്റിൽ എന്ത് ചെയ്യുക, വുളൂ ചെയ്യുക. ടോയ്ലറ്റിൽ വുളൂ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഉസ്താദെ അത് ടോയ്ലറ്റിന് വേണ്ടിയിട്ടും അതുപോലെ ബാത്റൂമിന് വേണ്ടിയിട്ടും രണ്ടും കൂടെ ആയിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിലും ഉസ്താദെ അതിൽ പ്രശ്നമില്ല. പക്ഷെ നേരെ മറിച്ച് ടോയ്ലറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥലം മാത്രമാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് വുളൂ ചെയ്യുക എന്നുള്ളതാണ് ഉലമാക്കൾ മോശമാക്കി പറഞ്ഞിട്ടുള്ളത്. ടോയ്ലറ്റും ബാത്റൂമും ഒന്ന് ഒന്നിലാണെങ്കിലും രണ്ടിനും രണ്ട് സൗകര്യമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ബാത്റൂമുകൾ അതിനകത്ത് വുളൂ ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ അഞ്ചാമത്തെ കാര്യം അതാണ്. ഇനി ആറാമത്തെ കാര്യം, അതിനകത്തിരുന്ന് ധാരാളം ഇങ്ങനെ സംസാരിക്കുക. കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം സംസാരിക്കുന്നതല്ല, ഒരുപാട് സംസാരിക്കും. ചിലർ ഫോണും കൊണ്ട് കയറിയിട്ട് അതിനകത്ത് കയറിയിരുന്നുള്ള സംസാരമാണ്. അതിനെ പാടെ ഒഴിവാക്കുക. ധാരാളം സംസാരിക്കുന്നത് കൊണ്ട് ഒരുപാട് രോഗങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും നമ്മെ വന്ന് പിടികൂടാൻ സാധ്യതയുണ്ട്. ടോയ്ലറ്റിനകത്ത് ധാരാളം സംസാരിക്കാൻ പാടില്ല. ഏഴാമത്തെ കാര്യം, നമ്മൾ വിസർജിക്കുന്ന വിസർജ്യത്തിൽ ഇങ്ങനെ ആവശ്യമില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുക. ചിലർക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകും. അപ്പോൾ ആ വിസർജ്യത്തിൽ ഇങ്ങനെ ആവശ്യമില്ലാതെ നോക്കുക, അതാണ് ഏഴാമത്തെ കാര്യം. അത് നോക്കുന്ന നോക്കാൻ പാടില്ല, ഇൻഷാ അല്ലാഹ് അതിനെ ഒഴിവാക്കുക. എട്ടാമത്തെ കാര്യം, വിസർജന സമയത്ത് മൂക്ക് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതും പാടില്ല. എട്ടാമത്തെ കാര്യം, വിസർജന സമയത്ത് മൂക്ക് ഇങ്ങനെ വൃത്തിയാക്കുകയും അതുമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് അത് പാടില്ല, വിസർജന സമയത്താണ്. ഒമ്പതാമത്തെ കാര്യം, ടോയ്ലറ്റിലിരുന്ന് ആഹാരം കഴിക്കുക. ഇപ്പോഴുള്ള ന്യൂജൻ തലമുറക്കാരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ് എന്ന് പലപ്പോഴായി പല സന്ദർഭങ്ങളിലായി പറഞ്ഞു കേട്ടുള്ള ഒരു ഒരു ഉസ്താദ് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ ആഹാരം കഴിച്ച നേരത്ത് ആഹാരം കഴിക്കുമ്പോൾ സമയം കിട്ടാത്തത് കൊണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് നടക്കുമല്ലോ എന്നും പറഞ്ഞ് ടോയ്ലറ്റിൽ കയറിയിരുന്ന് ആഹാരം കഴിക്കലും വിസർജനം നടത്തലും, അള്ളാഹ് എത്ര മോശമാണ് അത്. കൊടിയ ദാരിദ്ര്യം വരാൻ വളരെയേറെ ഗൗരവമേറിയ വിഷയമാണ്. അത് ചെയ്യാനേ പാടില്ല. അതുമാത്രമല്ല, ചിലർ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കും, വായിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല, അതിനു മുമ്പേ ഓടി ബാത്റൂമിൽ പോകും, ടോയ്ലറ്റിൽ പോകും. അപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും വിസർജനം നടക്കാണ്, അത് പാടില്ല. അത് കൊടിയ ദാരിദ്ര്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. പത്താമത്തെ കാര്യം, അകാരണമായിട്ട് ഒരു കാരണവുമില്ലാതെ ടോയ്ലറ്റിൽ ഇങ്ങനെ വെറുതെ ഓടി നടക്കുക. ഒരു സ്ഥലത്തിരിക്കാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ടോയ്ലറ്റിൽ കയറിയിട്ട് ആവശ്യമില്ലാതെ വെറുതെ ഇങ്ങനെ ടോയ്ലറ്റിൽ കയറി നടക്കുന്ന ഒരു കാര്യം. അവൻ ഇബ്തുലിയ ബിൽ വസ്വാസ് എന്താ, അവന് വസ്വാസ് കൊണ്ട് പരീക്ഷിക്കപ്പെടും, അവന് വസ്വാസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പത്ത് കാര്യങ്ങളാണ്. എല്ലാവരും ഈ പത്ത് കാര്യങ്ങളെയും ഒഴിവാക്കുക. ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഇത് കേൾക്കുന്ന നിമിഷം മുതൽ അതിനെ പാടേ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെ വിഷമങ്ങളും റബ്ബ് തആല മാറ്റിത്തരട്ടെ. പരീക്ഷിക്കപ്പെട്ട എല്ലാ ആളുകളുടെയും പരീക്ഷണങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആല ഇല്ലായ്മ ചെയ്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.